പുറമേക്ക് കടുത്ത വിമർശനം പരസ്പരം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മിയും സഖ്യത്തിൽ മത്സരിക്കുമെന്ന് തന്നെയാണ് ഇരു പാർട്ടി വൃത്തങ്ങളും വ്യക്തമാക്കുന്നത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അജയ് മാക്കൻ മാറിയതോടെ കാര്യങ്ങൾ സുഗമമായി. ആം ആദ്മി തലവൻ അരവിന്ദ് കെജ്രിവാളിന്റെ കടുത്ത വിമർശകനായിരുന്നു അജയ് മാക്കൻ. പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് കോൺഗ്രസും ആം ആദ്മിയും സീറ്റ് വിഭജനം വരെ പൂർത്തിയാക്കി എന്നതാണ്. ആകെ ഏഴ് ലോക്സഭാ സീറ്റാണ് ഡൽഹിയിലുള്ളത്. ഇതിൽ മൂന്നെണ്ണത്തിൽ കോൺഗ്രസും മൂന്നെണ്ണത്തിൽ ആം ആദ്മി പാർട്ടിയും മത്സരിക്കും. എന്നാൽ ഇതിലും വലിയ അത്ഭുതമാണ് ബി ജെ പിയെ കാത്തിരിക്കുന്നത്. ബി ജെ പി മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന നേതാവുമായ യശ്വന്ത് സിൻഹയാണ് ഏഴാമത്തെ സീറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ നേരിടുക. സിൻഹ സ്വതന്ത്രനായി മത്സരിക്കും. കോൺഗ്രസും ആം ആദ്മിയും സിൻഹയെ പിന്തുണയ്ക്കും. രണ്ടായിരത്തി ഒൻപതിൽ ഡൽഹിയിലെ ഏഴ് സീറ്റും കോൺഗ്രസ് നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ഏഴ് സീറ്റും പിടിച്ചെടുത്തു. Aam Aadmi south, east, north east സീറ്റുകളിൽ മത്സരിക്കും. ദിലീപ് പാണ്ഡെ, അതിഷി മർലേന, രാഘവ് ഛദ്ദ എന്നിവരാണ് യഥാക്രമം ആം ആദ്മി സ്ഥാനാർത്ഥികളാവുക. വെസ്റ്റ്, നോർത്ത് വെസ്റ്റ്, ചാന്ദിനി ചൌക്ക് എന്നീ മണ്ഡലങ്ങളാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ കൂടി കോൺഗ്രസ് ആം ആദ്മി സഖ്യമുണ്ടാവുമെന്നാണ് സൂചന. രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിലാകും ഇരു പാർട്ടികളും കൈകോർക്കുക.